അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, 1.5 പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു മഹാനായ മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നമ്മിൽ നിന്ന് പോയി മറഞ്ഞിട്ട്. ഒരുപാട് ഒരുപാട് മരണങ്ങൾക്ക് നാം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഒട്ടേറെ പേർ നമ്മിൽ നിന്ന് പരലോക യാത്ര ചെയ്തു പോയിട്ടുണ്ട്. പക്ഷേ 15 വർഷം കഴിഞ്ഞിട്ടും ഇന്നലെ പോയി മറഞ്ഞതുപോലെ, ഇന്ന് വിട പറഞ്ഞതുപോലെ ഒരു മഹാവ്യക്തിത്വം മലയാള മനസ്സിൽ ഇടം നേടി സ്ഥിരപ്രതിഷ്ഠയോടെ അവിടെ നിലനിൽക്കുന്നുവെങ്കിൽ ആ മഹാവ്യക്തിത്വത്തിൻ്റെ പേരാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. വലിയ ഒരു വ്യക്തിത്വം. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 40-ാമത്തെ പൗത്രനായി നിലകൊള്ളുകയും ആ പരമ്പരയിലെ അഹ്ലുബൈത്തിലെ 40-ാമത്തെ സൂനമായി നിലകൊള്ളുകയും ജനതയ്ക്ക് മുഴുവൻ ആശ്വാസവും വലിയ നേതൃത്വവുമായി നിലകൊണ്ട മഹാവ്യക്തിത്വമാണ് മഹാനായ മർഹൂം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. എല്ലാവർക്കും വലിയ ആശ്വാസമായിരുന്നു, താങ്ങായിരുന്നു, തണലായിരുന്നു, ആശ്രയമായിരുന്നു, സാന്ത്വനമായിരുന്നു, സാന്ത്വന സ്പർശമായിരുന്നു. കൊച്ചു കുട്ടികളുടെ ഹൃദയത്തിൽ പോലും ശിഹാബ് തങ്ങൾക്ക് വലിയ ഇടമുണ്ട്, വലിയ സ്ഥാനമുണ്ട്. അത് ശിഹാബ് തങ്ങളുടെ ജീവിത വിശുദ്ധിയായിരുന്നു. ആരോടും പകയില്ലാതെ, വിദ്വേഷമില്ലാതെ, വൈരമില്ലാതെ, സ്നേഹം മാത്രം, ആദരവ് മാത്രം, ബഹുമാനം മാത്രം അത് പുലർത്തി, അത് ജീവിതത്തിൻ്റെ അലങ്കാരമാക്കി, അത് ജീവിതത്തിൻ്റെ അടിസ്ഥാനമാക്കി എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം നേടി ശിഹാബ് തങ്ങൾ അവസാനം വരെ നിലകൊണ്ടു. അതുകൊണ്ട് തന്നെ ശിഹാബ് തങ്ങൾ വിട പറഞ്ഞതിന് ശേഷവും എല്ലാവരുടെയും മനസ്സിൽ ശിഹാബ് തങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ടായി. ഇന്നും ഓർത്തുകൊണ്ടേയിരിക്കുകയാണ്. ശിഹാബ് തങ്ങൾ പോയി മറഞ്ഞിട്ടും ഇന്നും നമ്മിൽ ജീവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ശിഹാബ് തങ്ങളുടെ ഓർമ്മകൾക്ക് തന്നെ നിത്യജീവനാണ്. ഓരോ ദിനവും കേരളക്കരയിൽ ഉയർന്നു പൊങ്ങുന്ന ഭവനങ്ങൾ, പദ്ധതികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുരാലയങ്ങൾ, അങ്ങനെ എത്രയെത്ര പുണ്യകർമ്മങ്ങൾ, എത്രയെത്ര മഹാസ്ഥാപനങ്ങൾ, രമ്യഹർമ്മങ്ങൾ ശിഹാബ് തങ്ങളുടെ സ്മരണയിൽ ഉയർന്നു പൊങ്ങുകയാണ്. അത് നല്ല മനുഷ്യർക്ക് നല്ല സരണിയിലൂടെ, സത്യസരണിയിലൂടെ, ജീവിതനിഷ്ഠയിലൂടെ ജീവിച്ചവർക്ക് മരണത്തിന് ശേഷവും അവരുടെ ആയുസ്സിന് അനന്തമായ ആയുസ്സാണ്. അവരെന്നെന്നും ജീവിക്കുകയാണ്. അവർക്കെന്നെന്നും അവരുടെ ഓർമ്മകൾക്ക്, അവരുടെ സ്മരണകൾക്ക് നിത്യ ജീവനാണ് എന്നുള്ളതിൻ്റെ നിദർശനമാണ് നമ്മൾക്കിതിലൂടെയൊക്കെ കാണാൻ സാധിക്കുന്നത്.